Hi, welcome to Heena`s Flavours. ഇന്നിതാ ബീഫ് കൊണ്ടൊരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാൻ പോവാണ്. അതിനുവേണ്ടി ഇതാ ബീഫ് ഇങ്ങനെ സ്ക്വയറാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സൈസിലാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫാറ്റ് സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ onion, capsicum, garlic, mushroom, garlic powder, vinegar, soya sauce. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Soya sauce, vinegar, garlic powder. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഗാർലിക് ഒന്ന് ചതച്ചെടുത്താണേ. ഇതെല്ലാം കൂടി കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ബീഫ് കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മഷ്റൂമും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് സോസൊക്കെ മഷ്റൂമിലും കൂടി പിടിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഇത് ഒന്നൊന്നായിട്ട് ഈ സ്റ്റിക്കിലൊന്ന് കോർത്തെടുക്കാം. ഇത് നമുക്കിനി ഓവനിലേക്ക് വെക്കാം. ഇതിൽ കുറച്ച് ഓയിലും കൂടെ ബ്രഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ഓവനിൽ വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുക്കാം.
ഉണ്ട്.
ഇതാ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സിമ്പിൾ റെസിപ്പിയാണ്, അധികം മസാലയൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഇത് അറിയ എൻ്റെ കൂട്ടുകാർക്ക് അറിയുന്നവരുണ്ടാവും, അറിയുന്നവർ ക്ഷമിക്കുക, അല്ലാത്തവർ ട്രൈ നോക്കുക, ടേസ്റ്റിയാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും take care and bye bye.
ഇതിന് ക്ഷമ.